ഹായ് ഫ്രണ്ട്സ്, ഒത്തിരി കുട്ടികളുടെ കമൻറ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. നമ്മൾ എസ്സേ ക്വസ്റ്റ്യൻ ജസ്റ്റ് അറ്റൻഡ് ചെയ്താൽ നമുക്ക് MARK കിട്ടുമോ, അല്ലെങ്കിൽ രണ്ട് പോയിൻ്റ് എഴുതേണ്ടത് ഞാൻ ഒരു പോയിൻ്റ് എഴുതിയിട്ടുള്ളൂ, എനിക്ക് അറുപത്തിയെട്ട് മാർക്കാണ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് കിട്ടുന്നത്, അപ്പോൾ ആ ഒരു പോയിൻ്റ് എഴുതിയതിനും കൂടി എനിക്ക് ഫുൾ MARK ഇട്ടിട്ട് എനിക്ക് എഴുപത് മാർക്കാക്കി A plus ആക്കി തരുമോ, അല്ലെങ്കിൽ രണ്ട് ക്വസ്റ്റ്യനെ അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളൂ, അതിൽ ഞാൻ മൂന്നും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, ആ മൂന്നിൻ്റെയും MARK പരിഗണിച്ചിട്ട് എനിക്ക് A plus ആക്കി തരുമോ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്. വാലുവേഷൻ സ്ട്രിക്ട്ലി ബേസ് ചെയ്യുന്നത് ആൻസർ കീയാണ്, ഒഫീഷ്യൽ ആൻസർ കീ. ഇപ്പോൾ പലപ്പോഴും നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത് പല ടീച്ചേഴ്സും ഉണ്ടാക്കിയിരിക്കുന്ന പേഴ്സണൽ ആൻസർ കീ ആയിരിക്കും. ഒഫീഷ്യൽ ആൻസർ കീ കേരളത്തിലെ പതിനാല് ജില്ലകളിലെയും സീനിയർ ടീച്ചേഴ്സ് ഇരുന്നു കൊണ്ട് ഓരോ സബ്ജക്റ്റിനും ആൻസർ കീ തയ്യാറാക്കും. ആ ആൻസർ കീയെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ വാലുവേഷൻ നടത്തുക. കേരളത്തിൽ മൊത്തം ഒരേ ആൻസർ കീനെ ബേസ് ചെയ്തിട്ടാണ് ഓരോ സബ്ജക്റ്റും വാലുവേഷൻ നടത്തുക. പതിനാല് ജില്ലകളിലെയും മോസ്റ്റ് സീനിയർ ടീച്ചേഴ്സ് ഇരിക്കുമ്പോഴും ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ആ ക്വസ്റ്റ്യന് എന്തെങ്കിലും കുട്ടികൾക്ക് കൺഫ്യൂഷനോ ബുദ്ധിമുട്ടോ വരാൻ സാധ്യതയുണ്ട്, ഇങ്ങനെയൊക്കെ പരിഗണിക്കണമെന്നൊക്കെ അഭിപ്രായം വരുമ്പോൾ അതൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും ആൻസർ കീ തയ്യാറാക്കുക. അങ്ങനെ വന്നാൽ ഇപ്പോൾ ചില ക്വസ്റ്റ്യൻ ഇത് കുട്ടികൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കുട്ടികൾ ചിലപ്പോൾ ഇങ്ങനെയും എഴുതിയേക്കാം, അങ്ങനെയൊക്കെ അഭിപ്രായം വരുമ്പോൾ ആൻസർ കീയിൽ ഇത് മെൻഷൻ ചെയ്യും. ഇന്ന കാര്യം എഴുതിയാലും ഇന്ന കാര്യം, അതായത് ഈ ഈ പോയിൻ്റ് അല്ലെങ്കിൽ ആ പോയിൻ്റ് ഓർ ഇട്ടിട്ട് ഇത് രണ്ട് എഴുതിയാലും MARK കൊടുക്കണം. അല്ലെങ്കിൽ ചിലതിപ്പോൾ നാല് പോയിൻ്റ് എഴുതാൻ പറഞ്ഞു, അത് കുട്ടികൾക്ക് രണ്ടേ എഴുതാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ടു പോയിൻറ്റ്സ് എഴുതിയാലും ഫുൾ സ്കോർ കൊടുക്കണം. അങ്ങനെയൊക്കെ ആൻസർ കീയിൽ കൃത്യമായി മെൻഷൻ ചെയ്യും. അപ്പോൾ എല്ലാ വാലുവേഷനും ആൻസർ ഒഫീഷ്യൽ ആൻസർ കീ പ്രകാരമാണ് നടക്കുന്നത്. അതിൻ്റെ അപ്പുറം ചെയ്യാൻ ഒരു ടീച്ചർക്കും റൈറ്റ് ഇല്ല. ആ ഒഫീഷ്യൽ ആൻസർ കീ പ്രകാരമല്ലേ വാല്യൂ ചെയ്യുന്നത് എന്ന് ഓരോ ടീച്ചേഴ്സിൻ്റെയും ആൻസർ ഷീറ്റ് വാല്യൂ ചെയ്ത് ചെക്ക് ചെയ്യാൻ ഒരു ചീഫും അവിടെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഒന്നും നമ്മൾ മറ്റേ ആൻസർ കീ കാണുന്ന പോലെയല്ല. ഒഫീഷ്യൽ ആൻസർ കീ ഇപ്പോൾ വാലുവേഷന് മുന്നേ പബ്ലിഷ് ആവും. അപ്പോൾ നിങ്ങൾക്ക് അത് ബേസ് ചെയ്തിട്ട് നോക്കാം എങ്ങനെയാണ് MARK വരുന്നത് എന്ന്. നമ്മൾ പത്താം ക്ലാസ്സിലൊക്കെ ചിലപ്പോൾ പണ്ട് നമ്മൾ കിട്ടുന്ന ക്വസ്റ്റ്യൻ നമ്പർ ഇട്ടാൽ MARK കിട്ടും, അങ്ങനെയൊന്നും ഇവിടെ പ്ലസ് വൺ പ്ലസ് ടുവിന് കിട്ടൂല കേട്ടോ. ഒരു ക്വസ്റ്റ്യൻ നമ്പർ ഇട്ടിട്ട് ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ കംപ്ലീറ്റ്ലി വന്ന് തെറ്റാണെന്ന് വെച്ചോളൂ കുട്ടികൾക്ക്, അതായത് ക്വസ്റ്റ്യൻ കൊടുത്തതേ തെറ്റാണ്, അപ്പോൾ അത് കുട്ടിക്ക് ആൻസർ എഴുതാൻ പറ്റൂല എങ്കിലും ആ ക്വസ്റ്റ്യനെ ബേസ് ചെയ്തിട്ട് കുട്ടികൾ എന്തെങ്കിലും, അതായത് അതിന് യഥാർത്ഥ ആൻസർ എഴുതിയിട്ടില്ലെങ്കിലും ഇന്ന ഇന്ന പോയിൻറ്റ്സിൽ എന്തെങ്കിലുമൊക്കെ എഴുതിയാൽ, ഇതിലേതെങ്കിലുമൊക്കെ എഴുതിയാൽ MARK കൊടുക്കുക എന്നല്ലാതെ ജസ്റ്റ് ക്വസ്റ്റ്യൻ നമ്പർ ഇട്ടാലും MARK കൊടുക്കണമെന്നൊന്നും ഇന്ന് വരെ ഒരു ഹയർ സെക്കൻഡറി ആൻസർ കീയിൽ കണ്ടിട്ടില്ല, ഇനി കാണാൻ പോകുന്നുമില്ല. ഹയർ സെക്കൻഡറിയിൽ കൃത്യമായിട്ട് കുട്ടികൾ ഒന്നുകിൽ കറക്റ്റ് ആൻസർ എഴുതുക, അല്ല കൺഫ്യൂസിങ് ക്വസ്റ്റ്യൻ ആണ്, അല്ലെങ്കിൽ ക്വസ്റ്റ്യനിലൊരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ കുട്ടികൾ ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ അവർക്ക് MARK കൊടുക്കാം എന്നല്ലാതെ ഒരിക്കലും ഒരു ക്വസ്റ്റ്യൻ തെറ്റായതുകൊണ്ട് എല്ലാവർക്കും അതിൻ്റെ MARK ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് നമ്പർ ക്വസ്റ്റ്യൻ നമ്പർ ഇട്ടാൽ MARK കൊടുക്കുക, അങ്ങനെയൊന്നുമില്ല.
പിന്നെ ചിലവർ ചോദിക്കുന്നുണ്ട്, ഞാൻ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ഒരിടത്ത് എഴുതി അത് തെറ്റാണ്, എന്നിട്ട് രണ്ടാമത് ശരിയാക്കി എഴുതി, പക്ഷേ തെറ്റായി എഴുതിയത് വെട്ടാൻ വിട്ടുപോയി, അത് തടഞ്ഞു വെച്ചിട്ടില്ല എന്നൊക്കെ. അങ്ങനെയൊക്കെ ഉള്ള കേസ് ചിലപ്പോൾ ടീച്ചേഴ്സ് പരിഗണിച്ചേക്കാം. കാരണം ഈ തെറ്റായ നിങ്ങൾ വെട്ടാൻ വിട്ടുപോയ, കുത്താൻ വിട്ടുപോയതാണ് ആദ്യം എഴുതിയിട്ടുള്ളതെങ്കിൽ അത് വാല്യൂ ചെയ്യുമ്പോൾ സപ്പോസ് അത് തെറ്റാണെങ്കിൽ അതിൻ്റെ MARK ഓരോ ആൻസർ വാല്യൂ ചെയ്യുമ്പോഴും കറസ്പോണ്ടിങ് MARK ഫ്രണ്ട് പേജിൽ അതായത് കോളത്തിലിടും. അപ്പോഴാദ്യം സീറോ എന്ന് ചിലപ്പോൾ ഇട്ട് വെച്ചിട്ടുണ്ടാവും. പിന്നീട് നിങ്ങൾ കറക്റ്റ് ആൻസർ കണ്ടാൽ ആൻസർ കറക്റ്റ് ആണെങ്കിൽ ആ കറക്റ്റ് MARK അവിടെ ഇട്ട് കിട്ടിയേക്കാം. അങ്ങനെ കൊടുക്കണമെന്ന് എവിടെയും റൂളോ സർക്കുലറോ ഒന്നുമില്ല, പക്ഷേ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതായത് അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ നമ്പർ ഇടാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ, ഞാൻ ക്വസ്റ്റ്യൻ നമ്പർ ഇടാൻ വിട്ടുപോയി എനിക്ക് MARK കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കുട്ടികൾ. അപ്പോൾ ക്വസ്റ്റ്യൻ നമ്പർ ഇടാൻ വിട്ടുപോയാലും MARK കൊടുക്കണമെന്ന് എവിടെയില്ല. അത് ഏതിൻ്റെ ആൻസറാണ് നിങ്ങൾ എഴുതിയെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് MARK തരേണ്ടത്? ഒരുപക്ഷെ ടീച്ചർക്ക് അറിയാൻ പറ്റുമായിരിക്കും ഇത് ഇന്ന ക്വസ്റ്റ്യൻ ആൻസറാണ് കുട്ടി നമ്പർ ഇടാൻ വിട്ടുപോയതാണെന്ന് അറിയുമെങ്കിലും അതിന് MARK കൊടുത്തേ പറ്റൂ എന്നൊന്നും ആൻസർ കീയിൽ കാണത്തില്ല. അപ്പോൾ അതിന് MARK കിട്ടണമെന്നൊന്നുമില്ല. കുട്ടി എഴുതിയതിന് MARK കൊടുക്കുക എന്നൊരു ക്വസ്റ്റ്യൻ നമ്പർ ഇട്ട് അതിന് കറക്റ്റ് ആൻസർ എഴുതിയാൽ അതിന് MARK കൊടുക്കുക എന്നാണ് സർ എപ്പോഴും ഇൻസ്ട്രക്ഷൻ ഉണ്ടാകാറുള്ളൂ. പക്ഷേ ചിലപ്പോൾ ഭാഗ്യവശാൽ നിങ്ങൾക്ക് കിട്ടിയ, കാരണം ഇതൊക്കെ മനുഷ്യർ ചെയ്യുന്ന കാര്യമാണല്ലോ. അപ്പോൾ മനുഷ്യത്വപരമായ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ബയാസ് ചായ്വൊക്കെ അനുകൂലമായി വന്നേക്കാം. എല്ലാ ടീച്ചേഴ്സും കുട്ടികൾക്ക് നല്ല MARK കിട്ടുന്നതിൽ സന്തോഷമുള്ളവരാണ്. ഇത് ഈ കുട്ടിക്ക് MARK കിട്ടരുത് കൊടുക്കില്ല എന്നൊന്നും പറഞ്ഞ് ആരും വരുന്നില്ല. പക്ഷേ വാലുവേഷൻ എപ്പോഴും സ്ട്രിക്റ്റ്ലി ആൻസർ കീനെ ബേസ് ചെയ്ത് ചെയ്യണമെന്നാണ്. അങ്ങനെയേ എല്ലാ ടീച്ചേഴ്സും ചെയ്യുള്ളൂ. അങ്ങനെ ഓരോ അഞ്ചഞ്ച് ടീച്ചേഴ്സും അങ്ങനെ ആൻസർ കീ ബേസ് ചെയ്ത് കൃത്യമായി വാല്യൂ ചെയ്യുന്നുണ്ട് എന്ന് സൂപ്പർവൈസ് ചെയ്യാനൊരു ചീഫും അവിടെ ഉണ്ടാകും. അതുകൊണ്ട് അത്രയും സീക്രസി പ്രൈവസിയിൽ സ്ട്രിക്റ്റായി നടക്കുന്നതാണ് വാലുവേഷൻ. പക്ഷേ നമുക്ക് അർഹതപ്പെട്ട MARK ഒരിക്കലും നഷ്ടപ്പെടില്ല. അത് ഡബിൾ വാലുവേഷൻ ആവട്ടെ സിംഗിൾ വാലുവേഷൻ ആവട്ടെ. അപ്പോൾ അതൊക്കെ നമുക്ക് എപ്പോഴും അർഹതപ്പെട്ട MARK തന്നെ കിട്ടുമെന്ന് നമുക്ക് ശുഭമായി പ്രതീക്ഷിക്കാം. പക്ഷേ നമ്മൾ സാധാരണ പറയുന്നത് പോലെ, പണ്ടൊക്കെ പറയുന്ന പോലെ ക്വസ്റ്റ്യൻ നമ്പർ ഇട്ടാൽ എന്തെങ്കിലും എഴുതിയാൽ അങ്ങനെയൊന്നും ഇല്ല. കൃത്യമായി ആൻസർ വന്നാലേ MARK കിട്ടുള്ളൂ എന്ന കാര്യമൊക്കെ നമ്മൾ ഓർക്കുക.